നമസ്കാരം. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ്മാ ചെറിയ പള്ളിയിൽ കബറടക്കിയിരിക്കുന്ന പരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ 340-ാം ഓർമ്മ പെരുന്നാളിലേക്ക് വിശ്വാസികളുടെ ഒഴുക്ക്. ഇടുക്കിയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ബാവ 340 വർഷം മുമ്പ് നടന്നു എത്തിയ ഓർമ്മ പുതുക്കിയാണ് കാൽനടയായി ഒറ്റയ്ക്കും കൂട്ടായും വിശ്വാസികൾ കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് എത്തുന്നത്. ഇതോടൊപ്പം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാൽനടയായും വാഹനങ്ങളിലും ആയിരക്കണക്കിന് വിശ്വാസികളാണ് എത്തുന്നത്. ചെറിയ പള്ളി ഭരണസമിതിക്കൊപ്പം കോതമംഗലം തഹസിൽദാർ അനിൽകുമാർ M, Kothamangalam CI T P Bijoy, Kothamangalam fire grade assistant station officer Sunil Mathew, Kothamangalam നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ ഷെജി കെ എ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘവും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി പെരുന്നാൾ സുരക്ഷയ്ക്കും ശുചീകരണ പ്രവർത്തനങ്ങൾക്കും സജീവമായി രംഗത്തുണ്ട്. പള്ളിയിൽ പെരുന്നാളിനെത്തുന്ന പതിനായിരക്കണക്കായ വിശ്വാസികൾക്ക് നേർച്ചക്കഞ്ഞിയും ഒരുക്കിയിരുന്നു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ പെരുന്നാൾ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് പള്ളിയിൽ സജീവ സാന്നിധ്യമാണ്.
ആഗോള സർവമത സ്ഥാപനമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കന്നി 20 പെരുന്നാളിന് ജനസമുദ്രമാണ് ഒഴുകിയത്. നല്ല കാലാവസ്ഥയിൽ പോലീസിന്റെയും റവന്യൂ വകുപ്പിന്റെയും മറ്റ് സർക്കാർ വകുപ്പുകളുടെയെല്ലാം ഏകോപന സമിതിയോടുകൂടി നല്ല രീതിയിലാണ് ഇപ്രാവശ്യം പെരുന്നാൾ നടന്നത്. പല അകലെ നിന്നുള്ള തീർത്ഥാടന സംഘങ്ങളെല്ലാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷത്തേക്കാളും കൂടുതൽ നല്ല ജനക്കൂട്ടം ഇത്തവണ പെരുന്നാളിനുണ്ട്. അതിന് പ്രത്യേകത, വിപുലമായ സംഘാടക സമിതി, ആന്റണി ജോൺ എംഎൽഎ ഉൾപ്പെടെയുള്ള, ഡീൻ കുര്യാക്കോസ് എംപി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും അതുപോലെ നഗരസഭാ ചെയർമാൻ, മറ്റെല്ലാ സർക്കാരും പോലീസ്, മൂവാറ്റുപുഴ ഡിവൈഎസ്പി പി എം ബിജുവിന്റെ നേതൃത്വത്തിലുള്ള, അതുപോലെ ആലുവ റൂറൽ എസ്പി എം ഹേമലത അവരുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘം, CI P T ബിജോയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘം ഇവിടെ സംഘടിച്ചുകൊണ്ട് എല്ലാം വളരെ മനോഹരമായിട്ടാണ് ഇവിടെ നടന്നു.